നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന രണ്ട് വാർത്ത രണ്ട് മൂന്ന് വാർത്തകളാണ്. ഒന്ന്, നമ്മുടെ സി ആർ ഇസഡിനകത്തുള്ള പരിധി കുറച്ചു. കാരണം അത് വളരെ ആശ്വാസകരമാണ്. മൺട്രോത്തുരുത്ത്, പേരയം പോലെയുള്ള പഞ്ചായത്തുകളിൽ വർഷങ്ങളായിട്ട് തീരദേശത്ത് താമസിക്കുന്നവർ, കായലിന്റെ കരയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക് അവർക്ക് വേറെ വസ്തുവില്ല. അവർക്ക് കുറച്ചുകൂടെ പുറകോട്ട് പോകണമെന്ന് പറഞ്ഞാൽ മിക്കവാറും പല സ്ഥലത്തും അത് മലയായിരിക്കും. മലയ്ക്ക് താഴ്വാരം പോലുള്ള സ്ഥലങ്ങളിലായിരിക്കും, ഒരു പത്തും പതിനഞ്ചും അടി പൊക്കത്തിലായിരിക്കും. അവർക്ക് അന്നേരം ഈ ഇരുന്നൂറ് മീറ്റർ എന്നുള്ള പരിധി വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവർക്ക് പഴയ വീട് പോലും പുതുക്കി പണിയാൻ വയ്യാത്ത അവസ്ഥയുണ്ടായിരുന്നു. അതിന് പുതിയ പിന്നെ നിയമത്തിന്റെ മാറ്റം വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. അത് അമ്പത് മീറ്ററായിട്ട് കുറച്ച് വളരെ ആശ്വാസകരമായ വാർത്തയാണ്. പിന്നെ നമ്മളെ ഇളമ്പള്ളൂർ പഞ്ചായത്തിൽ പിന്നെ ഈ എൽ ഡി എഫിന്റെ ധാരണ പ്രകാരം സി പി ഐയിലെ എസ് ടി അഭിലാഷ പ്രസിഡന്റായി. എൻ കെ പ്രേമചന്ദ്രൻ കാഷ്യൂ ഫാക്ടറി സന്ദർശിച്ച് സ്വീകരണം ഏറ്റുവാങ്ങിയ വാർത്തകൾ. മറ്റു വാർത്തകളും നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരം രൂപ, പവന് അമ്പത്തി ആറായിരം രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് ലോക സ്വപ്ന ദിനമാണ്, വേൾഡ് ഡ്രീം ഡേ. ലോക ഫാർമസിസ്റ്റ് ദിനമാണ്, ലോക ശ്വാസകോശ ദിനമാണ്. എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ് ലോക സ്വപ്ന ദിനം. നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ കണ്ണുകൾ അടയുമ്പോൾ, അതായത് ഉറങ്ങുമ്പോഴുള്ള സംഭവിക്കുന്നതിനെ കുറിച്ചല്ല ഇവിടെ സംസാരിക്കുന്നത്. ഉണർന്നിരിക്കുമ്പോഴുള്ള സ്വപ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്നത്തെ ലോകത്തിലെ പല കണ്ടുപിടുത്തങ്ങളും ലളിതമായ ആശയങ്ങളാണ് ആരംഭിച്ചത്. എന്നാൽ അമ്പരചുംബികളായ കെട്ടിടങ്ങളും വിമാനങ്ങളും കൊണ്ടുവന്നത് വലിയ ആശയങ്ങളുള്ളവരുടെ ഇച്ഛാശക്തിയാണ്. ആ സ്വപ്നങ്ങളെ മുറുകെ പിടിക്കാനും അവയെ നിലനിർത്താനും നമ്മുടെ അഭിലാഷങ്ങൾ ഫാന്റസികളേക്കാൾ കൂടുതലാണ്. കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും കൊണ്ട് അവർ കണ്ടുപിടുത്തങ്ങളെ യാഥാർത്ഥ്യമാക്കി മാറ്റുന്ന ജ്വാലയാണ്. കുടുംബങ്ങളെയും വ്യക്തികളെയും കമ്പനികളെയും വലിയ സ്വപ്നം കാണാനും കഠിനാധ്വാനത്തിലൂടെ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യാനും പ്രോത്സാഹിപ്പിക്കുന്ന ആദ്യത്തെ ശാക്തീകരണ പ്രേരകമായ അവധിക്കാലമാണ് ലോക സ്വപ്നദിനം. ഈ ദിവസം രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊളംബിയ സർവകലാശാലയിൽ ആരംഭിച്ചത് വിദ്യാഭ്യാസ വിചക്ഷണനും പ്രമുഖ പരിവർത്തന തന്ത്രജ്ഞനുമായ ഓസിയോമ എക്കുവോൺസുവാണ്. പത്ത് വർഷം മുമ്പ് ലോക സ്വപ്നദിനം ആരംഭിച്ചത്. ലോകമെമ്പാടുമുള്ള സ്വപ്നക്കാർക്കും ദർശനക്കാർക്കും ഭാവിയിലേക്കുള്ള അവരുടെ സ്വപ്നങ്ങൾ പ്രകടിപ്പിക്കാൻ ഒത്തുചേരാൻ കഴിയുന്ന ഒരു സമയമാണ്.
ആഗോള പുരോഗതി നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചുള്ള അവരുടെ ഉൾക്കാഴ്ചകൾ ചിന്താ നേതാക്കൾക്ക് പങ്കിടാൻ കഴിയുന്ന ദിവസമാണിത്. എന്തുകൊണ്ടാണ് ഈ ദിവസം സൃഷ്ടിച്ചതെന്ന് ഇൻഗ്വിനോട് ചോദിച്ചപ്പോൾ മനുഷ്യരാശിയെ സുഖപ്പെടുത്തുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യമെന്ന് തന്ത്രജ്ഞൻ പറഞ്ഞു. സ്വപ്നങ്ങൾ ജീവനോടെ നിലനിർത്തുക എന്നതാണ് ഇന്ന് നമ്മൾ ചെയ്യേണ്ടത്. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ അല്ലെങ്കിൽ ബയാ ഡ്രസ്റ്റിനെ പോലുള്ള സ്വപ്നജീവികൾ ഇല്ലായിരുന്നുവെങ്കിൽ ലോകം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൽ നമുക്ക് മാറ്റവും പുരോഗതിയും ഉണ്ടാകുമായിരുന്നില്ല. പൗരാവകാശങ്ങൾ മുതൽ വീഡിയോ ഗെയിമുകൾ വരെ സ്വപ്നങ്ങളും അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ച ആളുകളുമില്ലാതെ ഒന്നും സാധ്യമാകുമായിരുന്നില്ല. നമ്മിൽ ഉൾച്ചേർത്ത ശക്തമായ സ്വപ്നങ്ങളെ നമുക്ക് പുനരുജ്ജീവിപ്പിക്കാനും അവ യാഥാർത്ഥ്യമാക്കാനുമുള്ള വഴികളെ ഉത്തേജിപ്പിക്കാനും കഴിയുന്നൊരു ദിവസമാണിന്ന്. ഓരോ വർഷവും സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ലോക സ്വപ്ന ദിനം ലോകമെമ്പാടുമുള്ള വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ആശയങ്ങൾ സജീവമാക്കാനും പുതിയ സാധ്യതകൾ പ്രഖ്യാപിക്കാനുമുള്ള ദിനം കൂടിയാണിത്. നമ്മുടെ ലോകത്തിലെ പല കാര്യങ്ങളും ഒരു സ്വപ്നമായി തുടങ്ങുന്നു. ഇങ്ങനെയാണ് പല കണ്ടുപിടുത്തങ്ങളും ഉണ്ടാകുന്നത്. പാട്ടുകളും പുസ്തകങ്ങളും എഴുതുന്നതും ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതും അങ്ങനെയാണ്. ചിലപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ എന്തെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സ്വപ്നമാണ്. ലോകപ്രശസ്ത ചലച്ചിത്രകാരൻ ജെയിംസ് കാമറൂൺ രോഗബാധിതനായി വിശ്രമിക്കാൻ കിടന്നപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഒരു പനി സ്വപ്നം അദ്ദേഹത്തെ ടെർമിനേറ്റർ എന്ന സിനിമയുടെ ആശയത്തിലേക്ക് നയിച്ചു. ചിലപ്പോൾ സ്വപ്നം എന്തെങ്കിലും യാഥാർത്ഥ്യമാകാനുള്ള ആഗ്രഹമായിരിക്കാം. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ നടത്തിയ പ്രസിദ്ധമായ പ്രസംഗം പൗരാവകാശങ്ങൾക്കും വംശീയത അവസാനിപ്പിക്കുന്നതിനുമുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം അറിയിച്ചു. ആ കാര്യങ്ങൾ പൂർണ്ണമായി യാഥാർത്ഥ്യമായില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സ്വപ്നം വളരെയധികം സ്വാധീനം ചെലുത്തി. അതുകൊണ്ടാണ് ലക്ഷ്യങ്ങൾ വളരെ പ്രധാനമായിരിക്കുന്നത്. അവ വെറും ഫാന്റസികളായി തുടരേണ്ടതില്ല. കഠിനാധ്വാനവും അർപ്പണബോധവും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവ യാഥാർത്ഥ്യമാകും. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ മാത്രമല്ല, ലോകത്തെ മികച്ച സ്ഥലമാക്കാനും അതിന് കഴിയും.
തീരദേശ നിർമ്മാണ ഇളവ് മൺട്രോത്തുരുത്തിനും പേരയത്തിനും ആശ്വാസം. തീരദേശ പരിപാലന നിയമത്തിൽ കേരളത്തിന്റെ ആവശ്യപ്രകാരം കേന്ദ്രം അംഗീകരിച്ച ഇളവുകൾ മൺട്രോത്തുരുത്ത്, പേരയം പഞ്ചായത്തുകളിലെ തീരദേശവാസികൾക്ക് ആശ്വാസം നൽകുന്നതാണ്. പുതിയ പ്ലാൻ പ്രകാരം കടൽ തീരത്ത് നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയിരുന്ന പരിധി ഇരുന്നൂറ് മീറ്ററിൽ നിന്ന് നൂറ് മീറ്ററായും കായൽ തീരങ്ങളിൽ ഇത് അമ്പത് മീറ്ററായും കുറച്ചതാണ് ആശ്വാസത്തിന് വക നൽകുന്നത്. ഇതോടെ മൺട്രോത്തുരുത്ത് പഞ്ചായത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങൾ നീങ്ങും.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്.
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ഇളമ്പള്ളൂരിൽ S T Abhilash president. L D F ധാരണ പ്രകാരം സി പി എമ്മിലെ റെജി കല്ലൻവിള രാജിവെച്ച ഒഴിവിലേക്ക് സി പി ഐയിലെ എസ് ഡി അഭിലാഷ് തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫിലെ എസ് ഡി അഭിലാഷും ബി ജെ പിയിലെ അനിൽകുമാറും തമ്മിലായിരുന്നു മത്സരം. കോൺഗ്രസ് അംഗങ്ങളും സ്വതന്ത്ര അംഗവും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചതോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എസ് ടി അഭിലാഷ് പത്ത് വോട്ടുകളോടെ വിജയിച്ചു. എതിർ സ്ഥാനാർത്ഥി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ആറ് വോട്ടുകൾ ലഭിച്ചു. തുടർന്ന് നടന്ന ആഹ്ലാദ പ്രകടനത്തിന് C Somanpillai, Reji Kallanpillai, C M Saifuddin, Gopakumar, N Jagadeesan, Sivasankarapillai, Vinod, Sheelakumari, K P Ranjini, Geetha Muraleedharan എന്നിവർ നേതൃത്വം നൽകി.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. Venu's college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
E P F minimum pension രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കാനുള്ള ഹൈ എംപവേർഡ് കമ്മിറ്റിയുടെ ശുപാർശ അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് N K Premachandran M P ആവശ്യപ്പെട്ടു. കുണ്ടറ മണ്ഡലത്തിലെ കാഷ്യൂ ഫാക്ടറിയിൽ നടത്തിയ സ്വീകരണത്തിന് നന്ദി പറയുകയായിരുന്നു അദ്ദേഹം. E P F pension scheme സമഗ്രമായി പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ച സ്വകാര്യ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമിച്ച ഹൈ എംപവേർഡ് കമ്മിറ്റി പ്രതിമാസ മിനിമം പെൻഷൻ ആയിരത്തിൽ നിന്ന് രണ്ടായിരമായി വർദ്ധിപ്പിക്കണമെന്ന് ശുപാർശ ചെയ്തിരുന്നു. തൊഴിൽ മന്ത്രാലയം ധനകാര്യ മന്ത്രാലയത്തിന്റെ പരിഗണനയ്ക്കായി അയച്ചെങ്കിലും നാളിതുവരെ പെൻഷൻ വർദ്ധിപ്പിക്കാത്തത് പ്രതിഷേധാർഹമാണ്. രണ്ടായിരം രൂപ എന്നുള്ളത് വളരെ കുറവാണെങ്കിൽ പോലും അതുപോലും നടപ്പിലാക്കാൻ കാലതാമസമുണ്ടാകുന്നത് മനുഷ്യത്വരഹിതമാണ്. കശുവണ്ടി തൊഴിലാളികളുടെ E S I super speciality ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ എഴുപത്തെട്ട് ദിവസത്തെ ഹാജർ വേണമെന്നുള്ള വ്യവസ്ഥ അപ്രായോഗികമാണ്. പ്രതിസന്ധി നേരിടുന്ന കശുവണ്ടി മേഖലയിലെ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാതെ ഫാക്ടറി അടച്ചിട്ടതിനു ശേഷം ചികിത്സാ ആനുകൂല്യത്തിന് എഴുപത്തിരണ്ട് ദിവസത്തെ ഹാജർ എന്നുള്ളത് വെട്ടിക്കുറയ്ക്കണം. ആശ്രാമം ഇ എസ് ഐ ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം ഉൾപ്പെടെയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ സൗകര്യങ്ങൾ ഇ എസ് ഐ നേരിട്ട് നടപ്പിലാക്കണം. ആശ്രാമം ഇ എസ് ഐ ആശുപത്രിയിലെ സമഗ്ര വികസന പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നടപടി സ്വീകരിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണെന്നും കശുവണ്ടി തൊഴിലാളികളുടെ ക്ഷേമം മുൻനിർത്തി അടിയന്തര തീരുമാനം ഉണ്ടാകുമെന്നും N K Premachandran M P ആവശ്യപ്പെട്ടു. രാവിലെ എട്ടിന് മോദിൻമുക്ക് സെന്റ് മേരീസ് കാഷ്യൂ ഫാക്ടറിയിൽ നിന്ന് ആരംഭിച്ച സ്വീകരണ പരിപാടി P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. എം പിയോടൊപ്പം U D F chairman Kurippally Saleem, convener G Venugopal, T C Vijayan, Pennad Murali, Raju D Panicker, A L Nizamuddin, Firoz Shah Samad, Maheswaran Pillai, T C Anil Anil Gopan Perumpuzha, Vinod G Pillai, Sethunath, Vinod Konil, Perayam Vinod, Gopinatha Pillai എന്നിവർ ഉണ്ടായിരുന്നു.
ഒഴിവാക്കി വയനാടിന് സഹായം. ചെറുമൂട് ഇടവട്ടം ഹരിതനഗർ റെസിഡൻസ് അസോസിയേഷൻ നടത്തി വരാറുള്ള ഓണാഘോഷ പരിപാടികൾ വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒഴിവാക്കുകയും ആഘോഷത്തിനായി ശേഖരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയും ചെയ്തു. തുക ജില്ലാ കളക്ടർ ദേവിദാസിന് library president B Sreekumar, secretary P Suresh Kumar, treasurer C Ajith Kumar, N Sulochanan എന്നിവർ ചേർന്ന് കൈമാറി.
അസുഖം വിലയ്ക്ക് വാങ്ങുന്ന ഒരുപാട് ആരോഗ്യശീലങ്ങൾ കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി വിലയ്ക്ക് വാങ്ങുന്നവരാണ് മലയാളികൾ. പണ്ട് രോഗവും മരണവുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വീടുകളിൽ മരുന്ന് പെട്ടികൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് എല്ലാ വീടുകളിലും മരുന്ന് പെട്ടികളുണ്ട്. മിക്കവരും രോഗികളുമാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ആശുപത്രിയിൽ പോകാത്ത വീടുകളുമില്ല. പല കാരണങ്ങളിൽ ഒന്ന് ഫ്രിഡ്ജ് പെട്ടി വീടുകളിൽ അന്തസ്സിന്റെ അടയാളമായി എത്തിയതാണ്. മൺകലത്തിലെ തണുത്ത വെള്ളത്തിനു പകരം ഐസ് വാട്ടർ എത്തിയതും ഭക്ഷണ പദാർത്ഥങ്ങൾ ആഴ്ചകളോളം സൂക്ഷിക്കുന്നതിനുള്ള മോർച്ചറിയായി ഇത് മാറിയതും കേരളത്തിന്റെ ആരോഗ്യ ദുരന്തമാണ്. ഇപ്പോൾ കുപ്പിവെള്ളം ഫാഷനാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഉൾപ്പെടെ കുടിക്കാൻ ഐസ് വാട്ടർ മതി. ഫ്രിഡ്ജാണ് ഇതിന്റെ സൃഷ്ടാവ്. മീനും ഇറച്ചിയും ആഴ്ചകളോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് അതിലെ ഐസ് പെട്ടി അഥവാ ഫ്രീസറിലാണ്. ഇതെപ്പോഴും ഫ്രീസറിന്റെ മുകളിൽ തട്ടിലായിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കാം അത്? ഫ്രീസർ അതിനു ചുറ്റുമുള്ള വായുവിനെ തണുപ്പിക്കുമല്ലോ. തണുത്ത വായുവിന് ചൂടുള്ള വായുവിനേക്കാൾ കൂടുതൽ ഘനത്വമുണ്ട്. സ്വാഭാവികമായും ഘനം കൂടിയ തണുത്ത വായു താഴോട്ട് സഞ്ചരിക്കുന്നു. മേൽപോട്ട് ഉയരുന്ന വായു ഫ്രീസറിൽ തട്ടി തണുത്ത് താഴോട്ട് പോകുന്നു. ഇപ്രകാരം ഒരു സംവഹന ധാര ഫ്രിഡ്ജിൽ രൂപപ്പെടുന്നു. ഐസ് പെട്ടി അടിഭാഗത്ത് വെച്ചാൽ അവിടെ വെച്ച് തണുക്കുന്ന വായു അവിടെ തന്നെ നിലനിൽക്കുകയും മുകൾ ഭാഗത്തുള്ള മറ്റ് ആഹാരപദാർത്ഥങ്ങളെ തണുപ്പിക്കുവാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. തണുത്ത വായു ഫ്രിഡ്ജിനകത്ത് സ്വയം സഞ്ചരിക്കുവാനാണ് ഫ്രീസർ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
അഷ്ടനാഗപൂജ. പുനുക്കുന്നൂർ ആലമൂട് ശ്രീ ഉടയൻകാവ് മഹാദേവർ ക്ഷേത്രത്തിലെ അഷ്ടനാഗ പൂജയും നൂറും പാലും ഊട്ടും ശനിയാഴ്ച വൈകിട്ട് ആറ് മുതൽ നടക്കും.
ചാർലി ചാപ്ലിൻ ഒരു സദസ്സിൽ ഒരു തമാശ പറഞ്ഞു. അത് കേട്ട് ആളുകൾ ചിരിക്കാൻ തുടങ്ങി. ചാപ്ലിൻ അതേ തമാശ വീണ്ടും ആവർത്തിച്ചു. ഇത്തവണ കുറച്ചാളുകൾ മാത്രം ചിരിച്ചു. പിന്നെയും ചാപ്ലിൻ അതേ തമാശ തന്നെ പറഞ്ഞു. എന്നാൽ ഇത്തവണ ആരും ചിരിച്ചില്ല. അപ്പോൾ ചാപ്ലിൻ ഈ മനോഹരമായ വാക്കുകൾ പറഞ്ഞു: ഒരേ തമാശ കേട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് പഴയ ഒരു സങ്കടമോർത്ത് നിങ്ങൾ വീണ്ടും വീണ്ടും കരയുന്നത്? അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കൂ. ജീവിതം അത് മനോഹരമാണ്. അദ്ദേഹത്തിന്റെ ഹൃദയസ്പർശിയായ മൂന്ന് വാചകങ്ങൾ കേൾക്കാം. ഈ ലോകത്തിൽ ഒന്നും ശാശ്വതമല്ല, നമ്മുടെ തെറ്റുകൾ പോലും. എനിക്ക് മഴയത്ത് നടക്കാൻ ഇഷ്ടമാണ്, കാരണം ഞാൻ കരഞ്ഞാലും ആരും എന്റെ കണ്ണുനീർ കാണുന്നില്ല.
ജീവിതത്തിലെ ഏറ്റവും പാഴ് ദിവസം അത് നമ്മൾ ചിരിക്കാത്ത ദിവസമാണ്. ചിരിക്കുക, എന്നിട്ട് ചിരിച്ചു കാണാൻ നമ്മൾ കൊതിക്കുന്നവരുടെ ഈ സന്ദേശം അയച്ചു കൊടുക്കൂ. എന്നെ വെറുക്കുന്നവരെ വെറുക്കാൻ എനിക്ക് സമയമില്ല. കാരണം ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്ന തിരക്കിലാണ്. സ്നേഹിക്കാൻ ആരുമില്ലാത്തവരെ സ്നേഹിക്കുക. ഒരുപാട് ചിരിക്കുന്നവരെ ഇഷ്ടപ്പെടുക. കാരണം അവർ ഉള്ളിൽ കരയുകയാവും. പഠിക്കുമ്പോൾ വിദ്യാലയങ്ങളോട് വെറുപ്പായിരുന്നു, ജീവിതത്തോട് പ്രണയവും. ഇന്ന് വിദ്യാലയങ്ങളോട് പ്രണയവും ജീവിതത്തോട് വെറുപ്പുമായി തുടങ്ങി. ഞാൻ നിനക്കായി ഇത്രയും ചെയ്തിട്ടും നീ എനിക്ക് വേണ്ടി ഒന്നും ഇതുവരെ ചെയ്തില്ലല്ലോ എന്ന തോന്നലിൽ നിന്നാണ് ബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാവുന്നത്. ജീവിതം എത്ര തിരക്കുള്ളതാണെങ്കിലും ബന്ധങ്ങൾ കൈവിടാതിരിക്കുക. അല്ലെങ്കിൽ തിരക്കുകൾ കഴിയുമ്പോൾ നാം ജീവിതത്തിൽ ഒറ്റപ്പെടും. ഏറ്റവും മോശമായ അവസ്ഥയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഹൃദയം കണ്ടെത്തുക. അവ നിങ്ങൾ കണ്ടെത്തിയാൽ നിങ്ങൾ സ്നേഹം കണ്ടെത്തിയിരിക്കുന്നു. ഏറ്റവും ബലക്ഷയമായി തീരുന്ന സമയത്ത് താങ്ങാവുന്ന കൈ കണ്ടെത്തുക. ഏറ്റവും വിരൂപമായ നേരത്ത് നിങ്ങളെ കാണുന്ന കണ്ണുകളെ കണ്ടെത്തുക. ഒരിക്കൽ ഒരു പക്ഷി തേനീച്ചയോട് ചോദിച്ചു, നീ എത്ര ബുദ്ധിമുട്ടിയാണ് തേനുണ്ടാക്കുന്നത്? ആളുകൾ അതിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ നിനക്ക് വിഷമം തോന്നാറില്ലേ? തേനീച്ച പറഞ്ഞു, ഇല്ല. കാരണം അവർക്ക് തേനെടുക്കാൻ പറ്റും. പക്ഷേ തേനുണ്ടാക്കുന്ന എന്റെ കഴിവിനെ അവർക്ക് എടുത്തുകൊണ്ടു പോവാൻ കഴിയില്ലല്ലോ.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പൂർത്തിയാക്കിയിട്ടുള്ള യൂട്യൂബിൽ ഇപ്പോൾ ലഭ്യമായ പത്ത് സിനിമകൾ പത്ത് സിനിമകൾ നിങ്ങൾ ഓരോ സിനിമയും കണ്ടിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ബാക്കി സുഹൃത്തുക്കൾ കൂടി കാണണം. പത്താമത്തെ സിനിമ സ്വാതന്ത്ര്യമാണ്, ഫ്രീഡം. സ്വാഭാവികമായിട്ടും ഞങ്ങൾ എടുക്കുന്ന സിനിമകൾ വരെ ഒരുപാട് നല്ല ഉദ്ദേശത്തോടുകൂടിയാണ് സിനിമകൾ എടുക്കുന്നത്. ഒരു വർഷം പന്ത്രണ്ട് ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ അടുക്കുന്നു. അടുക്കുമ്പോൾ ഞങ്ങളെ അടുത്ത് നിന്ന് സ്നേഹത്തോടെ ചേർത്ത് നിർത്തി സഹായിച്ച കുറച്ചു പേരും അല്ലാതെ പുറത്തുനിന്ന് സഹായിച്ച ധാരാളം പേരുമുണ്ട്. എല്ലാവരെയും സ്നേഹത്തോടു കൂടി ഞങ്ങൾ ഓർക്കുന്നു. ഇനി രണ്ട് സിനിമകൾ കൂടിയുണ്ട്, അത് പൂർത്തീകരിക്കുക. ഡിസംബർ അവസാനം നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ ഒരു പൂർത്തീകരണ സമ്മേളനം നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞങ്ങളോട് ചെയ്യാൻ കഴിയുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ എൻ്റെ സുഹൃത്തുക്കളായാലും പരിചയക്കാരായാലും എന്നെ ഞങ്ങളെ ലൈല ക്രിയേഷൻസിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടിട്ടില്ലാത്തവരായാലും അവർക്ക് ചെയ്യാവുന്ന ഒരു സഹായം, നിങ്ങൾക്ക് വേറെ നഷ്ടങ്ങളൊന്നുമില്ലാത്ത സഹായം, ആ സിനിമകളൊന്ന് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് അഞ്ച് പൈസയുടെ നഷ്ടമുള്ളതല്ല. അങ്ങനെ ചെയ്യും എന്ന പ്രതീക്ഷയോടെ സ്നേഹപൂർവ്വം നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.